സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതിയും മുപ്പതാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ബീഹാർ മുഖ്യമന്ത്രിയായി ഒൻപതാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? ബീഹാർ മുഖ്യമന്ത്രിയായി ഒൻപതാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? ആൻസർ ഏതാണ്? നിതീഷ് കുമാർ ആണ്. ഓക്കെ, അപ്പോൾ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ എത്രാമത്തെ തവണയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്? ഒൻപതാമത്തെ തവണയാണ്. അപ്പോൾ ബീഹാർ മുഖ്യമന്ത്രിയായി ഒൻപതാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? നിതീഷ് കുമാർ ആണ്. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ഇടുക്കിയിലെ കുളമാവിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഓന്തിന്റെ പേര്. അടുത്തിടെ ഇടുക്കിയിലെ കുളമാവിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഓന്തിന്റെ പേര് എന്താണ്? വടക്കൻ കങ്കാരു ഓന്ത്. എന്താണ്? വടക്കൻ കങ്കാരു ഓന്ത് എന്നാണ് ഇടുക്കിയിലെ കുളമാവിൽ നിന്നും അടുത്തിടെ കണ്ടെത്തിയ പുതിയ ഇനം ഓന്തിന്റെ പേര്. ഇനി ഈ വടക്കൻ കങ്കാരു ഓന്തിന്റെ ശാസ്ത്രീയ നാമം ചോദിച്ചു കഴിഞ്ഞാൽ അഗസ്ത്യഗാമ എഡ് എന്നാണ്. അഗസ്ത്യഗാമ എഡ് എന്നാണ് വടക്കൻ കങ്കാരു ഓന്തിന്റെ സയന്റിഫിക് നെയിം. അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അടുത്തിടെ ഇടുക്കിയിലെ കുളമാവിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഓന്തിനമാണ് വടക്കൻ കങ്കാരു ഓന്ത്. നമ്മൾ ശാസ്ത്രീയ നാമം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? അഗസ്ത്യഗാമ എഡ്. അഗസ്ത്യഗാമ എഡ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിക്കുന്ന ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിക്കുന്ന ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? ഏതാണ്? INSAT three D S. INSAT three D S ആണ് ഫെബ്രുവരിയിൽ വിക്ഷേപിക്കുന്ന ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിക്കുന്ന ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഇൻസാറ്റ് ത്രീ ഡി എസ് ആണ്. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയത് ആരാണ്? ഈസ്റ്റ് ബംഗാളാണ്. ഫൈനലിൽ ഒഡീഷ എഫ് സിയെ പരാജയപ്പെടുത്തി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയത് ആരാണ്? ഈസ്റ്റ് ബംഗാളാണ്. ഫൈനലിൽ ഈസ്റ്റ് ബംഗാള് ആരെ പരാജയപ്പെടുത്തി? ഒഡീഷ എഫ് സിയെ പരാജയപ്പെടുത്തി. കൂട്ടത്തില് വേദി കൂടി പഠിക്കണം, ഭുവനേശ്വർ, ഒഡീഷ. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോളിൽ കിരീടം നേടിയത് ഈസ്റ്റ് ബംഗാളാണ്. ഫൈനലിൽ ആരെ പരാജയപ്പെടുത്തി? ഒഡീഷ എഫ് സിയെ പരാജയപ്പെടുത്തി. കൂട്ടത്തിൽ നമ്മൾ വേദി കൂടി പറഞ്ഞു, എവിടെയാണ്? ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ചാണ് കലിംഗ സൂപ്പർ കപ്പ് ഫുട്ബോൾ നടന്നത്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം നോക്കാം.
കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ സാർവദേശീയ സാഹിത്യോത്സവത്തിന്റെ വേദി എവിടെയാണ്? കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ സാർവദേശീയ സാഹിത്യോത്സവത്തിന്റെ വേദി എവിടെയാണ്? തൃശ്ശൂരിൽ വെച്ചിട്ടാണ്. അപ്പോൾ കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ സാർവദേശീയ സാഹിത്യോത്സവത്തിന്റെ വേദി എവിടെയാണ്? തൃശ്ശൂരിലാണ്. കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ സാർവദേശീയ സാഹിത്യോത്സവത്തിന്റെ വേദി എവിടെയാണ്? തൃശ്ശൂരിലാണ്. ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ടെന്നീസ് കിരീടം നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ടെന്നീസ് കിരീടം നേടിയത് ആരാണ്? ആരാണ്? യാനിക് സിന്നറി. ആരാണ്? യാനിക് സിന്നറിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ടെന്നീസ് കിരീടം നേടിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ടെന്നീസ് കിരീടം നേടിയത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് യാനിക് സിന്നറിയാണ്. ആരാണ്? യാനിക് സിന്നറി. അടുത്ത ഏഴാമത്തെ ചോദ്യം, കുടുംബശ്രീ വഴി ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിത പച്ചക്കറികളും പഴങ്ങളും ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന ഔട്ട്ലെറ്റിന്റെ പേര് എന്താണ്? കുടുംബശ്രീ വഴി ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിത പച്ചക്കറികളും പഴങ്ങളും ലഭ്യമാക്കുന്നതിന് വേണ്ടി ആരംഭിക്കുന്ന ഔട്ട്ലെറ്റ് ആണ് നേച്ചേഴ്സ് ഫ്രഷ്. ഓക്കെ, അപ്പോൾ എന്താണ് നേച്ചേഴ്സ് ഫ്രഷ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടുംബശ്രീ വഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പച്ചക്കറികളും വിഷരഹിത പച്ചക്കറികളും പഴങ്ങളും ലഭ്യമാക്കുന്നതിന് വേണ്ടി ആരംഭിച്ചിട്ടുള്ള ഒരു ഔട്ട്ലെറ്റ് ആണ് എന്തെന്ന് പറയുന്നത് നേച്ചേഴ്സ് ഫ്രഷ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇലോൺ മസ്കിനെ പിന്തള്ളി ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായി മാറിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇലോൺ മസ്കിനെ പിന്തള്ളി ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായി മാറിയത് ആരാണ്? ആൻസർ ബെർണാഡ് അർണോൾട്ട് ആണ്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് എലോൺ മസ്കിനെ പിന്തള്ളി ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായി മാറിയത് ആരാണ്? ബെർണാഡ് അർണോൾട്ട് ആണ്. അപ്പൊ നമ്മൾ രണ്ടാം സ്ഥാനം ആർക്കാണ്? രണ്ടാം സ്ഥാനം എലോൺ മസ്കിനാണ്. മൂന്നാം സ്ഥാനം ജെഫ് ബെസോസ്. മൂന്നാം സ്ഥാനം ആർക്കാണ്? ജെഫ് ബെസോസിനാണ്. ഓക്കെ, അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണ്? ബെർണാഡ് അർണോൾട്ട് ആണ്. രണ്ടാം സ്ഥാനം എലോൺ മസ്ക് ആണ്. മൂന്നാം സ്ഥാനം ആർക്കാണ്? ജെഫ് ബെസോസിനാണ്. ഇന്ത്യയിൽ നിന്നും ആരാണ്? മുകേഷ് അംബാനിയാണ്. ലോക റാങ്കിങ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനൊന്നാണ്. ഓക്കെ, അപ്പോൾ ഒന്നാം സ്ഥാനം ആർക്കാണ്? ബെർണാഡ് അർണോൾട്ടിനാണ്. രണ്ടാം സ്ഥാനം എലോൺ മസ്കിനാണ്. മൂന്നാം സ്ഥാനം ജെഫ് ബെസോസിനാണ്. പതിനൊന്നാം സ്ഥാനത്താണ് ഇന്ത്യയിൽ നിന്നുള്ള മുകേഷ് അംബാനി. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, അടുത്തിടെ പ്രകാശനം ചെയ്ത ബംഗാൾ ഗവർണറായ സി വി ആനന്ദബോസിന്റെ ഇംഗ്ലീഷ് ചെറുകഥാ സമാഹാരത്തിന്റെ പേര്. ഓക്കെ, അടുത്തിടെ പ്രകാശനം ചെയ്ത ബംഗാൾ ഗവർണറായ സി വി ആനന്ദബോസിന്റെ ഇംഗ്ലീഷ് ചെറുകഥാ സമാഹാരത്തിന്റെ പേര് എന്താണ്? Chekhov and his boys. അപ്പോൾ ആരുടെ പുസ്തകമാണ് ചെക്കോവ് ആൻഡ് his boys? അത് ബംഗാൾ ഗവർണറായിട്ടുള്ള സി വി ആനന്ദബോസിന്റെ ഇംഗ്ലീഷ് ചെറുകഥാ സമാഹാരമാണ് എന്ത്? Chekhov and his boys. അടുത്ത പത്താമത്തെ ചോദ്യം, Telecom regulatory authority telecom regulatory authority ചെയർമാനായി നിയമിതനായ വ്യക്തി. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ചെയർമാനായി നിയമിതനായ വ്യക്തി അനിൽകുമാർ ലഹോട്ടിയാണ്. ഓക്കെ, അപ്പോൾ ആരാണ് ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ ചെയർമാനായി നിയമിതനായത്? ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായത് ആരാണ്? അനിൽകുമാർ ലഹോട്ടിയാണ്. ആരാണ്? അനിൽകുമാർ ലഹോട്ടി. അടുത്ത ചോദ്യം, കെ എം മാണിയുടെ ആത്മകഥയുടെ പേര്. കെ എം മാണിയുടെ ആത്മകഥയുടെ പേര് എന്താണ്? ആത്മകഥ. അപ്പൊ കെ എം മാണിയുടെ ആത്മകഥയുടെ പേരെന്തെന്നാണ്? ആത്മകഥ. പതിമൂന്നാമത്തെ ചോദ്യം, National Conference on Promotion of Seaweed Cultivation രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, National Conference on Promotion of Seaweed Cultivation രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ ഗുജറാത്തിലെ കച്ചാണ്. ഓക്കെ, അപ്പോൾ National Conference on Promotion of Seaweed Cultivation രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ഗുജറാത്തിലെ കച്ചിലാണ്. ഗുജറാത്തിലെ കച്ചിലാണ് എന്താണ് സീവീഡ് കൾട്ടിവേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. അടുത്ത പതിനാലാമത്തെ ചോദ്യം, പ്രായപൂർത്തിയാകാത്തവരുടെ ഉത്തേജക മരുന്ന് കേസുകൾ സംബന്ധിച്ച് വേൾഡ് ആന്റി ഡോപ്പിംഗ് ഏജൻസി പുറത്തുവിട്ട പത്ത് വർഷത്തെ ആഗോള പഠന റാങ്കിങ്ങിൽ ഏറ്റവും മോശമായ രാജ്യം ഏതാണ്? ഓക്കെ, പ്രായപൂർത്തിയാകാത്തവരുടെ ഉത്തേജക മരുന്ന് കേസുകൾ സംബന്ധിച്ച് വേൾഡ് ആന്റി ഡോപ്പിംഗ് ഏജൻസി പുറത്തുവിട്ട പത്ത് വർഷത്തെ ആഗോള പഠന റാങ്കിങ്ങിൽ ഏറ്റവും മോശമായ രാജ്യം ഏതാണ്? റഷ്യയാണ്. ഇന്ത്യയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്, മൂന്നാം സ്ഥാനം ചൈനയാണ്. അപ്പോൾ പ്രായപൂർത്തിയാകാത്തവരുടെ ഉത്തേജക മരുന്ന് കേസുകൾ സംബന്ധിച്ച് വേൾഡ് ആന്റി ഡോപ്പിംഗ് ഏജൻസി പുറത്തുവിട്ട പത്ത് വർഷത്തെ ആഗോള പഠന റാങ്കിങ്ങിൽ ഏറ്റവും മോശമായ രാജ്യം റഷ്യയാണ്, രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്, ചൈന മൂന്നാം സ്ഥാനത്താണ്.
പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്റർനാഷണൽ ടൂറിസം ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. ഇന്റർനാഷണൽ ടൂറിസം ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? മാഡ്രിഡ്, സ്പെയിന്. അപ്പോൾ ഇന്റർനാഷണൽ ടൂറിസം ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? മാഡ്രിഡ്, സ്പെയിന്. പതിനാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വൈദ്യശാസ്ത്രജ്ഞൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വൈദ്യശാസ്ത്രജ്ഞൻ ആരാണ്? ആളുടെ പേര് നിത്യ ആനന്ദ് എന്നാണ്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വൈദ്യശാസ്ത്രജ്ഞൻ ആരാണ്? നിത്യ ആനന്ദാണ്. ഇദ്ദേഹമാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഓറൽ കോൺട്രാസെപ്റ്റീവ് ഗർഭനിരോധന മാർഗമായ സഹേലി കണ്ടെത്തിയത്. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ ഇമ്പോർട്ടന്റ്. ഇന്ത്യയുടെ ആദ്യത്തെ ഓറൽ കോൺട്രാസെപ്റ്റീവ് ഗർഭനിരോധന മാർഗമായ സഹേലി കണ്ടെത്തിയ വ്യക്തിയാണ് ആര്? ഈ അന്തരിച്ച നിത്യ ആനന്ദ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വൈദ്യശാസ്ത്രജ്ഞനാണ് ആര്? നിത്യ ആനന്ദ്. അദ്ദേഹമാണ് എന്ത് കണ്ടെത്തിയത്? ഇന്ത്യയുടെ ആദ്യത്തെ ഓറൽ കോൺട്രാസെപ്റ്റീവ് ഗർഭനിരോധന മാർഗമായ സഹേലി കണ്ടെത്തിയത്. അപ്പൊ നമ്മൾ ഇന്ന് പതിനാറ് ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ടുണ്ട്. പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പറഞ്ഞത് ബീഹാറിലെ മുഖ്യമന്ത്രിയാണ്. ബീഹാർ മുഖ്യമന്ത്രിയായി ഒൻപതാമത്തെ തവണയും സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? നിതീഷ് കുമാറാണ്. ആരാണ്? നിതീഷ് കുമാറാണ് ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി ഒൻപതാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തത്. നമ്മൾ രണ്ടാമതായിട്ട് പഠിച്ച ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അടുത്തിടെ ഇടുക്കിയിലെ കുളമാവിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള പുതിയ ഇനം ഓന്തിന്റെ പേര് എന്താണ്? വടക്കൻ കങ്കാരു ഓന്തെന്നാണ്. കൂട്ട കൂട്ടത്തിൽ നമ്മൾ അതിന്റെ സയന്റിഫിക് നെയിം കൂടി പറഞ്ഞു. എന്തായിരുന്നു? അഗസ്ത്യഗാമ എഡ്. മൂന്നാമത്തെ ചോദ്യം, ഫെബ്രുവരിയിൽ വിക്ഷേപിക്കുന്ന ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം പേരെന്തായിരുന്നു? INSAT three D S. ഫെബ്രുവരിയിൽ വിക്ഷേപിക്കുന്ന ഇന്ത്യയുടെ പുതിയ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? INSAT three D S. അടുത്ത നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലിംഗ സൂപ്പർ ക്ലബ് ഫുട്ബോളിൽ കിരീടം നേടിയത് ആരാണ്? ഈസ്റ്റ് ബംഗാളാണ്. ഫൈനലിൽ ഒഡീഷ എഫ് സിയെ പരാജയപ്പെടുത്തി. വേദി കൂടി പറഞ്ഞു നമ്മൾ, എവിടെയാണ്? ഒഡീഷയിലെ ഭുവനേശ്വറിലാണ്. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രഥമ സാർവദേശീയ സാഹിത്യോത്സവ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. കേരള സാഹിത്യ അക്കാദമി സംഘടിപ്പിക്കുന്ന സാർവദേശീയ സാഹിത്യോത്സവത്തിന്റെ വേദി എവിടെയാണ്? തൃശ്ശൂരിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ടെന്നീസ് കിരീടം നേടിയത് ആരാണ്? യാനിക് സിന്നറി. ആരാണ്? യാനിക് സിന്നറിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ടെന്നീസ് കിരീടം നേടിയത്.
ഏഴാമത്തെ ചോദ്യം, കുടുംബശ്രീ വഴി ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിത പച്ചക്കറികളും പഴങ്ങളും ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന ഔട്ട്ലെറ്റിന്റെ പേര് എന്താണ്? Nature's fresh. Kudumbashree വഴി ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിത പച്ചക്കറികളും പഴങ്ങളും ലഭ്യമാക്കുന്നതിനായി ആരംഭിക്കുന്ന ഔട്ട്ലെറ്റിന്റെ പേരെന്താണ്? നേച്ചേഴ്സ് ഫ്രഷ് എന്നാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എലോൺ മസ്കിനെ പിന്തള്ളി ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായി മാറിയത് ആരാണ്? ബെർണാൾഡ് അർണോട്ടാണ്. ബെർണാഡ് അർണോൾട്ടാണ് എലോൺ മസ്കിനെ പിന്തള്ളി ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായിട്ട് മാറിയത്. രണ്ടാം സ്ഥാനം എലോൺ മസ്ക് ആണ്. മൂന്നാം സ്ഥാനം ജെഫ് ബസോസിനാണ്. ഇന്ത്യയിൽ നിന്ന് മുകേഷ് അംബാനി ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എത്രാമത്തെയാണ്? ലോക റാങ്കിംഗ് പ്രകാരം പതിനൊന്നാമതാണ് ആര്? മുകേഷ് അംബാനി. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, അടുത്തിടെ പ്രകാശനം ചെയ്ത ബംഗാൾ ഗവർണറായ സി വി ആനന്ദബോസിന്റെ ഇംഗ്ലീഷ് ചെറുകഥാ സമാഹാരമാണ് ചെക്കോവ് ആൻഡ് his boys. അപ്പോൾ ആരുടെ പുസ്തകമാണ് ചെക്കോവ് ആൻഡ് his boys? അത് സി വി ആനന്ദബോസിന്റെ ഇംഗ്ലീഷ് ചെറുകഥാ സമാഹാരമാണ് ചെക്കോവ് ആൻഡ് his boys. പത്താമത്തെ ചോദ്യം, ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായത് ആരാണ്? അനിൽകുമാർ ലഹോ ലഹോട്ടിയാണ്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായത് ആരാണ്? അനിൽകുമാർ ലഹോട്ടി. പതിനൊന്നാമത്തെ ചോദ്യം, കെ എം മാണിയുടെ ആത്മകഥയുടെ പേര് എന്താണ്? ആത്മകഥ. കെ എം മാണിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ആത്മകഥ. National Conference on Promotion of Promotion of Seaweed Cultivation രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? കച്ച്, ഗുജറാത്ത്. പ്രായപൂർത്തിയാകാത്തവരുടെ ഉത്തേജക മരുന്ന് കേസുകൾ സംബന്ധിച്ച് വേൾഡ് ആന്റി ഡോപ്പിംഗ് ഏജൻസി പുറത്തുവിട്ട പത്ത് വർഷത്തെ ആഗോള പഠന റാങ്കിങ്ങിൽ ഏറ്റവും മോശമായ രാജ്യം റഷ്യയാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയാണ്. മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്. ഇന്റർനാഷണൽ ടൂറിസം ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ മാഡ്രിഡ്, സ്പെയിൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വൈദ്യശാസ്ത്രജ്ഞൻ ആരാണ്? നിത്യ ആനന്ദാണ്. പ്രത്യേകത എന്താണ്? ഇന്ത്യയുടെ ആദ്യത്തെ ഓറൽ കോൺട്രാസെപ്റ്റീവ് ഗർഭനിരോധന മാർഗമായ സഹേലി കണ്ടെത്തിയത് ആരാണ്? നിത്യ ആനന്ദാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ ഓറൽ കോൺട്രാസെപ്റ്റീവ് ഗർഭനിരോധന മാർഗത്തിന്റെ പേരെന്താണ്? സഹേലി എന്നാണ്. ഈ സഹേലി കണ്ടെത്തിയ വ്യക്തിയാണ് ആര്? നിത്യ ആനന്ദ്. അദ്ദേഹം പ്രശസ്തനായിട്ടുള്ള ഒരു വൈദ്യശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വൈദ്യശാസ്ത്രജ്ഞൻ ആരാണ്? നിത്യ ആനന്ദാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചത് ജനുവരി ഇരുപത്തി ഒൻപതാം തീയതിയിലെയും മുപ്പതാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് ആണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.